കയ്പമംഗലം കാക്കാത്തിരുത്തിയിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസം പിന്നിടുന്നു. പരാതി നൽകിയിട്ടും അധികൃതർ പരിഹരിക്കുന്നില്ലെന്ന് ആക്ഷേപം.
കാക്കാത്തിരുത്തി സെന്ററിലാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. മൂന്ന് മാസം മുൻപാണ് ഇവിടെ പൈപ്പ് പൊട്ടിയത്. പന്ത്രണ്ടോളം കുടുംബങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിലേക്കാണ് ഈ വെള്ളം ഒഴുകിയെത്തുന്നത്. വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വെള്ളക്കെട്ട് കടന്നു വേണം റോഡിലെത്താൻ.
പത്ത് പന്ത്രണ്ട് വീടുകൾ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നുണ്ട്. അവിടെ വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാൻ വേണ്ടി ഈ വഴിയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഫുള്ള് വെള്ളം കെട്ടുന്നത് ഈ ഭാഗം മാത്രമല്ല, ഫുള്ള് ഈ മറ്റേ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം കംപ്ലീറ്റ് ഇറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വാട്ടർ അതോറിറ്റി അധികൃതരെ പലവട്ടം വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം ഈ മേഖലയിൽ അഞ്ചിലധികം സ്ഥലത്ത് പൊട്ടിയ കുടിവെള്ള പൈപ്പുകൾ നന്നാക്കിയെങ്കിലും ഈ ഭാഗം ഒഴിവാക്കിയെന്നും നാട്ടുകാർ പറഞ്ഞു. എത്രയും പെട്ടെന്ന് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V News, Kaipamangalam.